Pearle mareenamichael issue എന്താണ് ഇപ്പോൾ പുതിയ കോൾ റെക്കോർഡുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പേളിക്കെതിരെയുള്ള നെഗറ്റീവ് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പേളിക്കെതിരെ നെഗറ്റീവ് കൂടിക്കൊണ്ടിരിക്കുമ്പം നമ്മളല്ല, ഞാനല്ല, മറ്റ് ആൾക്കാർ പേളീനെ എങ്ങനെ ടാർഗറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന പോലെയുണ്ട് കേട്ടോ. വിചാരിച്ചിരുന്നു കറക്റ്റ് സമയത്തൊരു സാധനം കിട്ടി അപ്പത്തേനും വരുന്നു, അറ്റാക്ക് ചെയ്യുന്നു. അത് ഈ പല വീഡിയോസിൻ്റെ കമൻസ് നോക്കിയാലും നമുക്ക് മനസ്സിലാവും. പേളി ബിഗ് ബോസ് സീസൺ ഫസ്റ്റിൽ പേളിയായിരുന്നല്ലോ. അപ്പം അന്ന് തന്നെ പേളീൻ്റെ ക്യാരക്ടർ എല്ലാവർക്കും മനസ്സിലായതാണ്. പേളി ഫുള്ള് ഫേക്കാണ്, പേളി ഫേക്കാണെന്നാണ് ഭൂരിഭാഗം കമൻസും വരുന്നത്. പേളിക്കെതിരെ ഒരുപാട് കമൻസ് വരുന്നു. അപ്പോൾ പേളിക്കെതിരെ പേളീൻ്റെ ചാനലിൽ വരുന്ന കമൻറ്റൊക്കെ പേളി തന്നെ ഡിലീറ്റാക്കി കളയുന്നു തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോൾ പേളിക്കെതിരെ വരുന്നു. അതിനകത്ത് ആൾക്കാർ പറയുന്നുണ്ട്, അതിനകത്ത് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് പേളി കെട്ടിയില്ലോ ശ്രീനീഷിനെ, ശ്രീനീഷല്ലേ, ശ്രീനീഷിനെ പുള്ളിനെ കെട്ടിയത് പേളി ചെയ്ത ഏറ്റവും നല്ല കാര്യമാണ്. ബാക്കി പേളി ഫുള്ളും ഫേക്കാണെന്ന് പറഞ്ഞാണ് കമൻറ്റുകളൊക്കെ വരുന്നത്. അപ്പോൾ പേളി എന്താണ്, ഞാനൊക്കെ വിചാരിച്ച് ചിലപ്പോൾ പേളി മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ പേളി ഉറപ്പായിട്ടും റിയാക്ട് ചെയ്യും. എന്തായാലും പേളി റിയാക്ട് ചെയ്തു. പേളി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ഇംഗ്ലീഷാണ് കേട്ടോ, കുറേ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് അറിയുന്നവർക്ക് വായിച്ചാലേ മനസ്സിലാവുള്ളൂ. എന്താണെങ്കിലും പേളി അതിനകത്ത് എഴുതിയിട്ടത് വെച്ച് നോക്കുമ്പോൾ പേളി പറയുന്നുണ്ട് അതിനകത്ത്, ഞാൻ മറീനനെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ മറീന ഫോൺ എടുത്തില്ല, എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ എന്താണ് mareenamichael പറയുന്നത് മൊത്തത്തിൽ തെറ്റാണ്, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പേളി അതിനകത്ത് എഴുതിയിട്ടു. അതിന് ശേഷമാണ് ഈ mareenamichael എന്ന് പറയുന്ന നടിയുടെ ഒരു വോയിസ് റെക്കോർഡ് പുറത്തു വന്നത്. ആ വോയിസ് റെക്കോർഡ് മനഃപൂർവ്വം പുറത്ത് വിട്ടതാണോ അതോ തന്നെ പുറത്ത് വന്നതാണോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും അതിനകത്തും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പേളി ഈ മറീനേനെ വിളിച്ചു, മറീനേനെ വിളിച്ചിട്ട് സംസാരിച്ചു. പക്ഷെ സംസാരിച്ച് സംസാരിച്ച് ഫോൺ വെക്കുന്ന സമയത്ത് പേളിയുടെ ടെമ്പർ തെറ്റി. അതായത് വലിയവനും ചെറിയവനും തമ്മിലുള്ള പ്രശ്നം, എനിക്ക് നിന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല, അങ്ങനത്തെ കുറച്ച് ഇതുണ്ടല്ലോ, വലിയവനും ചെറിയവനും, ആ ഒരു ഇഷ്യൂവിലേക്ക് കാര്യങ്ങളെത്തി. ഇതൊക്കെ മറീന പറയുന്നതാണ് കേട്ടോ, അല്ലാതെ പേളീൻ്റെ വോയിസ് എവിടെയില്ല. മറീന പറയുന്നു എന്നെ വിളിച്ചു, ഇങ്ങനെയൊക്കെ സംസാരിച്ചു. അതായത് കട്ടുറുമ്പ് എന്ന് പറയുന്ന ഷോയുടെ ഭാഗമായിട്ടാണ് ഈ മറീനേനെ രണ്ടും മൂന്നും തവണ ഈ ഫ്ലവേഴ്സുകാർ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പേളിയും ശ്രീകണ്ഠൻ നായരും തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഇതിലേക്ക് വലിച്ചഴക്കപ്പെട്ടു. പിന്നെ അല്ലാതെ നമുക്ക് ചിന്തിക്കാം കേട്ടോ, പേളി ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പേളി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് തെളിവൊന്നും മറീന മൈക്കിളിൻ്റെ അടുത്തില്ല. പേളി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ആ ഷോയിൻ്റെ ആൾക്കാർ മറീനയോട് പറഞ്ഞു. ആ ഷോയിൻ്റെ ആൾക്കാരാണ് മറീനയോട് പറഞ്ഞത്, അല്ലാതെ മറീന അല്ലാതെ ഇത് കേട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഓൾറെഡി ഈ എന്താണ് പേളി മാണിയും ഈ ഫ്ലവേഴ്സ് ചാനലുകാരും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പേളിക്കിട്ട് പണിയാനായിട്ട് ഈ ഫ്ലവേഴ്സ് ചാനലുകാർ വന്ന് മറീന എന്നോട് ഇങ്ങനെ പറഞ്ഞതാണ് എന്ന് നമുക്ക് വിചാരിക്കാം. അതല്ല, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ she taxi എന്ന് പറയുന്ന സിനിമയിൽ mareenamichael അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് പേളി മാണീനെയാണ് അതിനകത്തേക്ക് കാസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് പേളി മാണീനെ മാറ്റിയിട്ട് ഈ മറീനേനെ ആക്കി. അപ്പം മറീനേനെ ആക്കിയ സമയത്ത് സ്വാഭാവികമായിട്ടും ഒരാൾക്കൊരു ദേഷ്യം വരും. എനിക്കൊരു ചാൻസ് വന്നിട്ട് എൻ്റെ ചാൻസ് മറ്റൊരാൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും എന്താണ് നമുക്കൊരു ചെറിയൊരു ദേഷ്യം. പക്ഷെ ഞാൻ അഭിനയിക്കേണ്ടതായിരുന്നു അതിനകത്ത്, അത് എനിക്ക് കിട്ടിയില്ല, എനിക്ക് മിസ്സായി എന്നൊക്കെ വിചാരിച്ച് നമുക്കൊരു ദേഷ്യം വരും. കൂടാതെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്. അന്നത്തെ mareenamichael തന്നെ പറയുന്നുണ്ട്, പേളി മാണീൻ്റെ ഒക്കെ ട്വൻറ്റീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പോൾ പേളി മാണിക്ക് തേർട്ടീസായി. അപ്പം അത്രയും നാൾ മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പം ചിലപ്പം മെച്യൂരിറ്റി ആയിട്ടുണ്ടാകാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ മെച്യൂരിറ്റി ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം മറീന മൈക്കിളിനെ വിളിച്ചിട്ട് പേളി ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മെച്യൂരിറ്റി ആയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ നെഗറ്റീവ് പറയാനായിട്ടുള്ള കുറേ ആൾക്കാർ എന്തെങ്കിലും ഒന്ന് വേണം എന്ന് നോക്കിയിരുന്ന ആൾക്കാർക്ക് കുറേ സാധനം കിട്ടിയ പോലെയായി. അവരെടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കമൻസിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ പേളി മാണീനെ വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പേളി മാണിയും ജി പിയും തമ്മിലുള്ള കോംബോയും ഈ പേളി മാണിയുടെ യൂട്യൂബ് ചാനലുണ്ടല്ലോ ഇപ്പം, ഞാനൊക്കെ ഇപ്പം കാണാറില്ലായിരുന്നു, പക്ഷേ ഇപ്പം സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. സ്ഥിരമായിട്ട് സമയം കിട്ടുന്ന പോലെ വളരെ വളരെ എനിക്കിഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. അങ്ങനെ ഫേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഫേക്ക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനും പറ്റില്ല. നമ്മുടെ പ്രവീൺ പ്രണവ് വിഷയത്തിൽ എല്ലാവരും അവരുടെ ഫാമിലീനെ ഭയങ്കര റോൾ മോഡൽ ഫാമിലിയായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. പെട്ടെന്നാണ് റിയൽ ലൈഫും റിയൽ ലൈഫും വേറെയാണെന്ന് മനസ്സിലായി. അതുപോലെ തന്നെയായിരിക്കും പേളിമാണിൻ്റെ കാര്യം. റിയൽ ലൈഫും റിയൽ ലൈഫും വേറെയാണ്. പ്രത്യേകിച്ച് ഇത് കൂട്ട് ഇൻഡസ്ട്രിയിൽ നിന്ന് പോകുന്ന ആൾക്കാരാകുമ്പം എന്താണ് ഒരു ഈഗോ പ്രശ്നം സ്വാഭാവികമായിട്ടും വരാവുന്നൊരു കാര്യമാണ്. അത് തന്നെയായിരിക്കും ഇവിടെയും വന്നിട്ടുണ്ടാവുള്ളൂ എന്ന് വിചാരിക്കാം. പക്ഷെ അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം mareenamichael ഈ പറയുന്ന കാര്യമൊക്കെ എന്താണ് മറീന മൈക്കിളിൻ്റെ വോയിസിലൂടെ നമ്മൾ കേട്ടു. പക്ഷെ Pearlemaaney മറീന മൈക്കിളിനെ ഇങ്ങനെ വിളിച്ചെന്നാൽ Pearlemaaney പറയുന്നു ഞാൻ വിളിച്ചിട്ട് അവൾ എടുക്കാൻ തയ്യാറായില്ല എന്ന്. mareenamichael പറയുന്നു അവളെന്നെ വിളിച്ച് എന്നെ എന്താണ് എന്നെ ഭീഷണിപ്പെടുത്തുകയല്ല, ഒരു തരത്തിൽ സംസാരിച്ചു, വെക്കാറായപ്പോൾ ഫോണും കട്ട് ചെയ്ത് ഒറ്റ പോക്കും പോയി എന്ന് പറയുന്നു. അപ്പം നമ്മൾ മൊത്തത്തിൽ ആരെയും അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല. ചിലപ്പം അങ്ങനെ Pearlemaaney വിളിച്ചിട്ടില്ലെങ്കിൽ mareenamichael കള്ളത്തരം പറയുന്നതാണെങ്കിൽ, പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നാട്ടുകാരെല്ലാം കൂടി എന്താണ് പേളി മാണിക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചുമ്മാ ഒന്നും അറിയാതെ നമ്മൾ ഇത് മറ്റേ ആൾക്കാർ ഇപ്പം പ്രവീൺ പ്രണവ് വിഷയത്തിൽ പ്രവീൺ ഒരു വീഡിയോ ഇടുമ്പോൾ ആൾക്കാരെല്ലാം കൂടി പ്രവീണിൻ്റെ കൂടെ കൂടും, പ്രണവിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയി ഫുള്ള് ചീത്ത വിളിക്കും. ഇനി പ്രണവ് ഒരു വീഡിയോ ഇടുന്നെങ്കിൽ ആൾക്കാരൊക്കെ കൂടി പ്രണവിൻ്റെ കൂടെ കൂടും, പ്രവീണിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയി ചീത്ത ഇടും. ഇതാണ് അവസ്ഥ. Pearlemaaney ഇപ്പം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാരൊക്കെ എന്ത് ചെയ്തു, ഈ മറീന മൈക്കിളിനെതിരെ വന്നു. മറീന മൈക്കിളിൻ്റെ ഒരു ഓഡിയോ പുറത്തേക്ക് കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ കൂടി പേളി മാണിക്ക് ഇപ്പം എതിരായിട്ടിരിക്കുകയാണ്.
എന്താണെങ്കിലും സംഭവം കോമഡിയാണ്, എന്നല്ലാതെ എന്ത് പറയാനാണ്. ഇത് കൂട്ട് വിഷയത്തിൽ നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷേ അത് മറ്റൊരു വിഷയം വന്നത് ഈ mareenamichael ആങ്കറിൻ്റെ പേര് പറയാതെയാണല്ലോ ഇപ്രാവശ്യം പറഞ്ഞത്. അപ്പം Pearle Maaneyയും അതുപോലെ മറ്റൊരു ആങ്കറും കൂടി ഈ വിഷയത്തിൽ പെട്ടുപോയി. മറ്റേ ആങ്കറിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പിന്നെ ഇപ്പം അതിൻ്റെ പേരിലാവും. അപ്പം mareenamichaelിനപ്പം ചെറിയൊരു ഇതടിച്ചു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാരണം ഇതിനകത്ത് പെടാത്തൊരു വ്യക്തിൻ്റെ പേരും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴുള്ളൊരു പ്രശ്നം. ഇത് സ്വാഭാവികമാണ്. നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഏതെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു വ്യക്തിൻ്റെ പേര് അറിയാതെ, പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ തപ്പി തപ്പി പോവും. ജയസൂര്യൻ്റെ കാര്യം അങ്ങനെയാണ് സംഭവിച്ചത്. ഒരു നടി വന്നിട്ട് എന്നെ അന്ന് ആ വർഷം ആ സ്ഥലത്ത് വെച്ച് ഇങ്ങനെ കയറി പിടിച്ചു ഒരു നടൻ, ആ സിനിമയിലെ പ്രധാന നടൻ, ആ നടൻ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ തന്നെ ആൾക്കാർ സ്വാഭാവികമായിട്ടും അത് തപ്പിപ്പോവും, ആരാണ് നടൻ, ആരാണ് നടൻ. അങ്ങനെ ജയസൂര്യൻ്റെ പേര് മൊത്തം കമൻറ്റ് ബോക്സിൽ നിറയെ വന്നു. പിന്നെ ലാസ്റ്റ് ആ നടിക്ക് വന്നിട്ട് യെസ് അത് ജയസൂര്യയാണ് എന്ന് പറയേണ്ടതായിട്ടുള്ളൊരവസ്ഥ വന്നു. അപ്പോൾ അത് സ്വാഭാവികമാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ക്ലൂ കിട്ടിയാൽ മതി, ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. അങ്ങനെ ഒരാളുടെയും പേര് മറച്ചു വെക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ പറയാതിരിക്കണമായിരുന്നു. ഇത്രയും നാൾ മുമ്പ് നടന്ന സംഭവമാണ്, ഇത്രയും നാളുകൾക്ക് ശേഷം ഇപ്പോൾ വന്ന് പറഞ്ഞു. അപ്പം എന്താ പറയുക, മൊത്തത്തിൽ ആരുടെ അടുത്താണ് ശരി ആരുടെ അടുത്താണ് തെറ്റ് എന്നൊന്നും പറയാനായിട്ട് എവിടെയും തെളിവുകളില്ല. സ്വാഭാവികമായിട്ട് ഈ നമ്മളൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും കേട്ടോ. അത് കമൻറ്റ് ഇടുന്നവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അല്ലാതെ ഇപ്പം നമ്മൾ വീഡിയോ ഇട്ടെന്ന് വിചാരിച്ച് നാട് നന്നാക്കാനോ Pearlemaaneyനെ നന്നാക്കാനോ mareenamichaelിൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ പേളീൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം വെറുതെ അവിടെ ഇവിടെയും പോയി വെറുതെ കമൻ്റ് ഇട്ട് സമയം കളയാതിരിക്കൂ.